ഹായ്, പ്രണവ് മോഹൻലാൽ lalettan ന്റെ മകൻ. യാത്രകൾ ചെയ്യാനാണ് പ്രണവ് മോഹൻലാലിന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ പുള്ളി വല്ലപ്പോഴുമേ സിനിമയിൽ അഭിനയിക്കുന്നുള്ളൂ. അദ്ദേഹം നായകനായി 4 ചിത്രങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ട് 2 പടങ്ങളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് രാഹുൽ സദാശിവന്റെ ഒരു ഹൊറർ ചിത്രം മലയാളത്തിൽ, അതുപോലെ തെലുങ്കിൽ നിന്നും ഒരു വലിയൊരു ചിത്രം. ഈ രണ്ടു ചിത്രത്തിൻ്റെയും ഷൂട്ടിംഗ് അടുത്തു തന്നെ ആരംഭിക്കും എന്നാണ് കേൾക്കുന്നത്. പ്രണവ് മോഹൻലാൽ 4-4 സിനിമയിൽ മാത്രമേ നായകനായി അഭിനയിച്ചിട്ടുള്ളൂ. ആ 4 ചിത്രങ്ങളിൽ 3 ചിത്രങ്ങളും സൂപ്പർ ഹിറ്റാണ് എന്നുള്ളത് എല്ലാവരും അറിയണം. പ്രണവ് മോഹൻലാലിന്റെ ആദ്യ ചിത്രം ആദി ഒരു സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആ മൂവി പ്രണവ് മോഹൻലാലിന് മികച്ച തുടക്കമാണ് സമ്മാനിച്ചത്. ചിത്രം വലിയ വിജയമായെങ്കിലും പ്രണവ് മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് എല്ലാവർക്കും വലിയ മതിപ്പുണ്ടായിരുന്നില്ല. അതിനുശേഷം 21-ാം നൂറ്റാണ്ട് എന്നൊരു സിനിമ പ്രണവ് മോഹൻലാലിൻ്റെതായിട്ട് തിയേറ്ററുകളിലെത്തി. ആ സിനിമ കനത്ത പരാജയമായി മാറി. പ്രണവ് മോഹൻലാലിന് അഭിനയിക്കാൻ ഒട്ടും അറിയില്ല, അദ്ദേഹത്തിന് ഒരു ഗ്യാരണ്ടിയുമില്ല, ആദ്യ സിനിമ മോഹൻലാലിന്റെ മകനായതുകൊണ്ട് വിജയിച്ചതാണ് എന്ന് പലരും പറഞ്ഞു. പിന്നീട് വിനീത് ശ്രീനിവാസൻ ഡയറക്ട് ചെയ്ത ഹൃദയം എന്ന സിനിമയിലൂടെയാണ് പ്രണവ് വീണ്ടും വന്നത്. കൊറോണ കഴിഞ്ഞ് തിയേറ്ററുകളിലേക്ക് എത്തിയ ഈ സിനിമ അന്ന് 50% ഒക്യുപ്പൻസിയെ ഉണ്ടായിരുന്നുള്ളൂ തിയേറ്ററുകളിൽ. എന്നിട്ട് പോലും സിനിമ 50 കോടിക്ക് മേലെ കളക്ട് ചെയ്തു. മികച്ച ചിത്രമായിരുന്നു ഹൃദയം. ആ സിനിമയോടുകൂടി പല ആൾക്കാരുടെയും നെറ്റി ചുളിഞ്ഞു. അതായത് മുൻപ് മോഹൻലാലിന്റെ മകൻ പ്രണവിന് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവർ ഹൃദയം എന്ന സിനിമ കണ്ടതോടുകൂടി ആ ഒരു അഭിപ്രായം മാറ്റി എന്നുള്ളതാണ്. ഹൃദയത്തിൽ പ്രണവ് വളരെ മനോഹരമായി അഭിനയിച്ചിരിക്കുന്നു. മികച്ച ചിത്രമായ ഹൃദയം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കി വമ്പൻ വിജയമായി മാറുകയും ചെയ്തു. ഒന്ന് ഓർക്കണം, അന്ന് തിയേറ്ററുകളിൽ പാതി ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പല ആൾക്കാരും തിയേറ്ററിലേക്ക് വരാൻ മടിക്കുന്ന സമയമാണ്. എന്നിട്ട് പോലും 50 കോടിക്ക് മേലെ ആ സിനിമ നേട്ടമുണ്ടാക്കി. പിന്നീട് വീണ്ടും വിനീത് ശ്രീനിവാസൻ ഡയറക്ട് ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെ പ്രണവ് വന്നു. കൂടെ ധ്യാൻ ശ്രീനിവാസൻ ഉണ്ടായിരുന്നു. ആ സിനിമയും മികച്ച കളക്ഷൻ നേടി. അതായത് 80 കോടിയോളം ആ സിനിമ കളക്ട് ചെയ്തു. പിന്നീട് ആ സിനിമയ്ക്ക് ഒരുപാട് ട്രോളൊക്കെ വന്നെങ്കിലും അതുപോലെ സമ്മിശ്ര അഭിപ്രായമാണെങ്കിലും സിനിമ വമ്പൻ വിജയമാണ് നേടിയെടുത്തത്. വെറും 4 സിനിമയിൽ മാത്രമേ നായകനായി പ്രണവ് അഭിനയിച്ചിട്ടുള്ളൂ. അതിൽ 2 ചിത്രങ്ങൾ 50 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്തു. ആദ്യം അഭിനയിച്ച ആദി 35 കോടിക്ക് മേലെ തിയേറ്ററുകളിൽ നിന്ന് കളക്ഷൻ നേടിയെടുത്ത സിനിമയാണ്. അതായത് വിജയ ശതമാനം എന്നുള്ളത് 75% ആണ്. ഇപ്പോൾ 2 സിനിമകൾ പ്രണവിൻ്റെതായിട്ട് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു. ഒരു വലിയ തെലുങ്ക് ചിത്രവും അതുപോലെ രാഹുൽ സദാശിവന്റെ ഒരു ഹൊറർ മൂവിയും. ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്. അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലിയിൽ തന്നെയാണ്. അതായത് ഹൊറർ. 40 ദിവസമാണ് ഇതിന്റെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഹൊറർ ചിത്രമാണ്, ലൊക്കേഷനുകൾ ഒരുപാട് വേണ്ട, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഷൂട്ടിംഗ് തീരുന്ന ഒരു സിനിമയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്യാരണ്ടിയുള്ള നടന്മാരിൽ മുൻപന്തിയിലാണ് പ്രണവ് മോഹൻലാൽ. അതായത് സിനിമ വലിയ കുഴപ്പമില്ല എന്ന് കേട്ടുകഴിഞ്ഞാൽ വൻ വിജയം നേടിക്കൊടുക്കാൻ കെൽപ്പുള്ള ഒരു ആക്ടറാണ് പ്രണവ് മോഹൻലാൽ. അദ്ദേഹത്തിന് സിനിമയോട് വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും പ്രേക്ഷകർക്ക് പ്രണവ് മോഹൻലാൽ എന്നാൽ വലിയ ഇഷ്ടമാണ്.
തീർച്ചയായും lalettan ന്റെ മകൻ എന്നുള്ള ഒരു ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ വമ്പൻ വിജയങ്ങൾ നേടുന്നതും. mohanlal ഇന്റെ സിനിമകൾക്ക് ചെറിയൊരു, അതായത് സിനിമ ചെറുതായിട്ട് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ തന്നെ വലിയ വിജയമാവുന്ന ഒരു നടനാണ്. അത്രയേറെ പ്രേക്ഷക സപ്പോർട്ട് lalettan ഉണ്ട്. ആ ഒരു സപ്പോർട്ട് തന്നെ pranav mohanlalിനും കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് pranav mohanlalിന്റെ ഒരു സിനിമ വലിയ കുഴപ്പമില്ല എന്ന് കേട്ടുകഴിഞ്ഞാൽ വലിയ കളക്ഷനിലേക്ക് പോകും എന്നതിന്റെ തെളിവ് തന്നെയാണ് അദ്ദേഹം ഇതിനു മുൻപ് അഭിനയിച്ച സിനിമകൾ. മറ്റു പല നടന്മാരുടെയും സിനിമകൾ ഹെവി പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടും 60ഉം 70ഉം കോടിയിൽ നിൽക്കുമ്പോൾ pranav mohanlalിന്റെ സിനിമ ആവറേജ് എന്ന അഭിപ്രായം നേടിയിട്ട് പോലും വമ്പൻ കളക്ഷൻ നേടിയെടുക്കുന്നു. പല ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ ഇപ്പോൾ മാറി മറിഞ്ഞിട്ടുണ്ട്. pranav mohanlalിന് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളൊരു പറച്ചിൽ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും തുടക്കകാലത്ത് വലിയ അഭിനയമൊന്നും കാഴ്ചവെക്കാറില്ല. ഇപ്പോൾ fahadhfazil എന്ന നടൻ ആദ്യ സിനിമയിൽ എന്താണ് കാണിച്ചത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ fahadhfazilിന്റെ റേഞ്ച് അത് എവിടെയാണ്, അദ്ദേഹത്തിന്റെ അഭിനയം എല്ലാവരും അംഗീകരിച്ചതാണ്. അതുപോലെ തന്നെ lalettan തുടക്കകാലത്ത് അദ്ദേഹത്തിന്റെ അഭിനയമൊന്നും വലിയ സുഖകരമായിട്ട് എനിക്കും തോന്നിയിട്ടില്ല. പക്ഷെ പിന്നീട് lalettan എവിടെയാണ് എത്തി നിൽക്കുന്നത്? pranav mohanlalും തുടക്കത്തിൽ കുറച്ച് മോശം തന്നെയായിരുന്നു. ഇപ്പോൾ pranav mohanlal വളരെ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വരും സിനിമകൾ അദ്ദേഹത്തിന്റെ അഭിനയ പ്രകടനം തീർച്ചയായും നമ്മൾക്ക് കാണാം. അതുപോലെ തന്നെ ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റുകൾ അദ്ദേഹം സമ്മാനിക്കും. എന്തായാലും pranav mohanlalിന് അഭിനന്ദനങ്ങൾ. പുതിയ ചിത്രങ്ങൾ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.